മാലിന്യ സംസ്കരണം ജീവിതചര്യയാക്കുന്നതിലൂടെ മാത്രമേ പകർച്ചവ്യാധികളെ തടയാൻ കഴിയൂ എന്ന് നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി. ലോക കൊതുക് ദിനാചരണം ജില്ലാതല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. Malappuram Government Institute of Teacher Education ഹാളിൽ ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക അധ്യക്ഷയായി. ആരോഗ്യ കേരളം ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ ടി.എൻ. അനൂപ് മുഖ്യപ്രഭാഷണം നടത്തി. പ്രിൻസിപ്പൽ രാജേഷ് മാടമ്പത്ത് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. കൊതുകുജന്യ രോഗങ്ങളും പ്രതിരോധ പ്രവർത്തനങ്ങളും എന്ന വിഷയത്തിൽ ജില്ലാ പ്രാണി ജന്യരോഗ നിയന്ത്രണ ഓഫീസർ കെ പ്രദീപ് ക്ലാസ് എടുത്തു. ജില്ലാ education media officer K P Sadiq Ali, deputy ജില്ലാ എഡ്യൂക്കേഷൻ മീഡിയ ഓഫീസർ വിൻസെന്റ് സിറിൽ, അധ്യാപക പരിശീലകരായ കെ മുജീബ്, പി വാഹിദ, വിദ്യാർത്ഥി പ്രതിനിധി ടി സിനാൻ എന്നിവർ സംസാരിച്ചു. ഇതോടനുബന്ധിച്ച് കൊതുകിന്റെ ഉറവിടവും രോഗപകർച്ചയും ഇല്ലാതാകുന്നതിനെക്കുറിച്ചുള്ള ശാസ്ത്രീയ മാർഗങ്ങൾ വിവരിക്കുന്ന ആരോഗ്യവകുപ്പിന്റെ ജില്ലാ കൺട്രോൾ യൂണിറ്റ്, ജില്ലാ പ്രാണിജന്യ രോഗനിയന്ത്രണ വിഭാഗം നടത്തിയ ബോധവൽക്കരണ പ്രദർശനം ശ്രദ്ധേയമായി. Health inspector Shanti Bhushan, lab technician Firoz, field ജീവനക്കാരായ നാരായണൻ, ഷിഹാബ് എന്നിവർ പ്രദർശനത്തിന് നേതൃത്വം നൽകി. അധ്യാപക വിദ്യാർത്ഥികൾക്ക് വേണ്ടി പ്രശ്നോത്തരി, പോസ്റ്റർ രചനാ മത്സരവും നടത്തി. ഈ വർഷത്തെ ദിനാചരണത്തോടനുബന്ധിച്ച് ആരോഗ്യവകുപ്പ് 15 ആരോഗ്യ ബ്ലോക്കുകളിലും ഗ്രാമപഞ്ചായത്തുകളിലെ എല്ലാ ആരോഗ്യ സ്ഥാപനങ്ങളിലും വിവിധ സാമൂഹ്യ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. E channel news, Malappuram.
SAF education.
Government സ്ഥാപിതമായ kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അംഗീകൃത സ്ഥാപനം കൂടിയാണ്
SAF education.
Our courses: PGDCA, DCA, data entry, Indian and foreign accounting, Tally and GST, AutoCAD, graphic designing എന്നീ കോഴ്സുകൾക്ക് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ യിൽ പഠിക്കാം.
സാഫ് എഡ്യൂക്കേഷൻ.
പെൺകുട്ടികൾക്കായി ഒരു വർഷം ദൈർഘ്യമുള്ള computer TTC, pre primary TTC, fashion designing TTC കോഴ്സുകൾ.
SAF education, Valanchery.